നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. അഖില കേരള എഴുത്തച്ഛൻ സമാജം chelakkara ശാഖയുടെ ആഭിമുഖ്യത്തിൽ 22ആം വാർഷിക സമ്മേളനവും വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും ആദരിക്കലും കുടുംബസംഗമവും നടന്നു.
ശ്രീഭഗവാനുവാച ഇദം തു തേ ഗുഹ്യതമം പ്രവക്ഷ്യാമ്യനസൂയവേ ജ്ഞാനം വിജ്ഞാനസഹിതം യജ്ഞാത്വാ മോക്ഷ്യസേ ശുഭാത് രാജവിദ്യാ.
അഖില കേരള എഴുത്തച്ഛൻ സമാജം chelakkara ശാഖയുടെ 22ആം വാർഷിക സമ്മേളനവും ഉന്നത വിജയം കരസ്ഥമാക്കിയ സമുദായത്തിലെ അംഗങ്ങളായ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും കുടുംബസംഗമവും chelakkara അനില കല്യാണ മണ്ഡപത്തിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. അഖില കേരള എഴുത്തച്ഛൻ സമാജം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് PR Suresh ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സംഘടനയുടെ ആവശ്യകത എന്താണ്? അത് നമ്മളുടെ ഹൃദയത്തിൽ തട്ടി ബോധ്യമാകുമ്പോൾ മാത്രമാണ് നമ്മൾക്ക് ഈ സംഘടനയോട് ചേർന്ന് പ്രവർത്തിക്കുവാനും അതിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാനും നമ്മൾക്ക് സാധിക്കുകയുള്ളൂ. ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എന്നെല്ലാവർക്കും അറിയാം. മഹത്തായ ഒരു തെരഞ്ഞെടുപ്പ് ഉത്സവം തന്നെ ഇന്നത്തോടുകൂടി അവസാനിക്കുകയാണ്.
ശാഖ പ്രസിഡന്റ് PK Mohandas അധ്യക്ഷനായിരുന്നു.
സ്മരിച്ചുകൊണ്ട് നമ്മളുടെ ഏത് കാര്യത്തിലും അവരുടെ അനുഗ്രഹവും വാങ്ങിക്കൊണ്ടാണ് ഏത് പ്രവൃത്തിയും ആരംഭിക്കേണ്ടത് എന്ന് വ്യക്തമായി ഈ കവിതയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ആസ്താം താവതീയം പ്രസൂതി സമയേ ദുർവാരശൂലം യഥാ നൈരുത്യം പഞ്ചോഷ്ണം മലമയേ ശയ്യാ സംവത്സരി ഏകസ്വാമിന ഗർഭഭാര ഭരണക്ലേശസ്യ യസ്യ ക്ഷമോധാതും ദുഷ്കൃതിമുന്നതോപി തനയേ. തനയേ എന്ന് പറഞ്ഞാൽ അമ്മ, അമ്മേ, അച്ഛ, അതിലും വലിയ കാര്യങ്ങളൊന്നും ഈ ലോകത്ത് ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അതുപ്രകാരം അവരുടെ വാക്കുകൾ തെറ്റിച്ചുകൊണ്ട് നമ്മൾ ഒരു പ്രവൃത്തിയും ചെയ്യാൻ പാടില്ല. പ്രവൃത്തികൾ ഇന്ന് നമുക്ക് സമൂഹ മാധ്യമങ്ങളിലൂടെയും നമ്മളുടെ
സമാജം സെക്രട്ടറി വി എ രവീന്ദ്രൻ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. മികച്ച സമുദായ പ്രവർത്തനത്തിനുള്ള പുരസ്കാരം സി ഗോവിന്ദൻകുട്ടിക്ക് Ezhuthachan Education Society President Advocate M A Krishnanunni സമർപ്പിച്ചു. രാധാകൃഷ്ണൻ പുലാക്കോട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് ശാഖയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രൊഫസർ വിജയകുമാർ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രതിഭകളെയും സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ജി അരവിന്ദാക്ഷൻ മുതിർന്ന പൗരന്മാരെയും ആദരിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി എൻ സജീവൻ ചടങ്ങിൽ ചികിത്സാ ധനസഹായം വിതരണം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ V V Anilkumar, advocate N Santhosh, Chelakkara ശാഖാ സെക്രട്ടറി പി ആർ ദേവിദാസ്, മറ്റ് വിവിധ ശാഖാ അംഗങ്ങളും പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Chelakkara.